നമ്മൾ പുതിയൊരു പോത്തിനെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. കാരണം അതിൻ്റെ ക്ഷീണവും ഒരുപാട് വണ്ടി യാത്ര ചെയ്ത് വന്നത്. ഇതാണ് നമ്മുടെ വീട്ടിലെ പുതിയൊരു അംഗം. അപ്പോൾ നമ്മുടെ പുതിയ അംഗത്തിന് ഒരു പേര് എല്ലാവരും കൂടി ഒന്ന് സജസ്റ്റ് ചെയ്യണം, നമുക്കത് നിന്നും തിരഞ്ഞെടുക്കാം. അത് നബീലിൻ്റെ വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്, അളിയൻ്റെ മോനാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ആ ബെല്ലൈക്കൺ കൂടി അമർത്തുക. നല്ലൊരു ക്ഷീണം തന്നെ പുള്ളിക്കാരനുണ്ട്. വഴിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ചേർത്ത് നിർത്തി ഇറക്കാവുന്നതേ ഉള്ളൂ. ഹൈറ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മുടെ ഹൈദറിൻ്റെ ഒരു കൂട്ടായിട്ട് കൊണ്ടുവന്നതാണ്. മൂന്നാല് ദിവസത്തെ യാത്ര ചെയ്യലിൻ്റെ ഒരു ക്ഷീണവും ഫുഡും വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒരു മൂന്നാല് ദിവസമായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ക്ഷീണം പുള്ളിക്കാരനുണ്ട്. വയറൊക്കെ ഒട്ടി നമ്മുടെ തൊഴുത്തിൽ കയറ്റുന്നു. കൂടെ നമ്മുടെ മെയിൻ ഫുഡായ വാഴയ്ക്കകത്തുണ്ട് കിടപ്പുണ്ട്. പുള്ളിക്കത് കണ്ടപ്പോൾ തന്നെ കുറേ ദിവസത്തെ ഒരു ക്ഷീണവും ഒക്കെ ആയി പുള്ളി ആവശ്യതയായി നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ വാഴയ്ക്കകത്തുണ്ട് തിന്നു തുടങ്ങി. അല്പം വെള്ളം കൂടി കൊടുത്ത് ഒരു മൂന്നാല് ദിവസത്തേക്ക് ക്ഷീണമായിരിക്കും. കാരണം ഫുഡ് കഴിക്കാണ്ട് വണ്ടിയിൽ വന്ന ഒരിതായതുകൊണ്ട്. നമ്മൾ പുതിയൊരു പോത്തിനെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. കാരണം അതിൻ്റെ ക്ഷീണവും ഒരുപാട് വണ്ടി യാത്ര ചെയ്ത് വന്നതൊക്കെ ആയതുകൊണ്ട് അതിന് മേലെ നമ്പറും അതിന് അതിൻ്റെ ക്ഷീണവും മാറുന്നതിന് വേണ്ടി ഒരു ടാബ്ലറ്റ് നമ്മൾ കൊടുക്കുകയാണ്. ഗുളികകളൊക്കെ എപ്പോഴും വായിലിട്ട് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. നബീൽ അതിൽ എക്സ്പേർട്ടാണ്.
എന്നാ കണ്ണോടി ഇറക്കി ഇവിടെ ഞങ്ങളപ്പം ഇങ്ങനെ അതന്നെ അങ്ങനെ.
കൊണ്ടുവന്നപ്പോൾ തന്നെ നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് ക്ഷീണം മാറിയതിന് ശേഷം അതിനെ പുല്ല് തീറ്റിക്കാനായിട്ട് ഇറങ്ങി നമ്മുടെ ഹൈദർ കണ്ടത്തിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് പോകുന്ന വഴി ആണ് പുല്ല് തീറ്റിക്കാൻ. അതിൻ്റെ ഒരു ക്ഷീണവും മാറി എടുക്കണം. നമ്മുടെ ഹൈദർ മേടിക്കുമ്പോഴുള്ള വീഡിയോ ആണ് താഴെ കാണുന്നത്. അപ്പോൾ ഏറെക്കുറെ അതിനോട് സാമ്യപ്പെട്ട് തന്നെയാണ് നമ്മുടെ ഈ പോത്തു ഇരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഹൈദറിനെ കണ്ട് പുള്ളിക്കൊരു കൂട്ടായി. പുള്ളിക്ക് ആകപ്പാടെ ഒരു ഭയങ്കര ഇതൊക്കെ കാണിക്കുന്നുണ്ട്. പുള്ളി സ്നേഹം പങ്കിടുകയാണ് അവർ. നമ്മുടെ ഹൈദർ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മാസമായിട്ടുണ്ട്. അപ്പം മേടിക്കുന്ന ടൈമിലും ഇതേപോലെ തന്നെയായിരുന്നു. നിങ്ങൾക്ക് താഴെ വീഡിയോ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഹൈദർ നിലവിൽ ചെളിയിൽ ഗുസ്തി മറിഞ്ഞ് നിൽക്കുക. കരിക്കട്ട പോലെ ഇരിക്കുന്ന പുള്ളിക്കാരൻ ചെളിയിൽ ഗുസ്തി മറിഞ്ഞ് ചാരക്കളർ പോലെ ചെളിക്കളറായി കളഞ്ഞ പുള്ളി.
നമ്മുടെ പുതിയ പോത്തിനെ കണ്ട് പുള്ളി ചിരിക്കുവാണ്. കുഞ്ഞും മോനും ഉണ്ട് കേട്ടോ പോത്തിനെ തീരിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ. അപ്പോൾ അവന്മാരെ ഒന്ന് കുളിപ്പിച്ചൊന്ന് റെഡിയാക്കണം. ശേഷം നമ്മുടെ തൊഴുത്തിൽ കയറ്റി തീറ്റ കൊടുത്ത് സെറ്റപ്പാക്കി ആ ചെളിയൊക്കെ അങ്ങ് കളഞ്ഞ് അടിപൊളിയായി നമ്മുടെ സുന്ദര കുട്ടപ്പന്മാരായിട്ട് നമ്മുടെ കരിക്കട്ട കിടപ്പിൽ മര സെറ്റായി. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.